Fast cricket വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യൻ ബാറ്റർമാരിൽ ടീമിന് ഏറ്റവും വിശ്വസിക്കാവുന്നയാളാണ് രാഹുൽ. ന്യൂസിലാൻഡുമായി കഴിഞ്ഞ ദിവസം രാജ്കോട്ടിൽ നടന്ന രണ്ടാം ഏകദിനവും അടിവരയിടുന്നത് ഇതാണ്. ബാറ്റിംഗിൽ ഒരു ഘട്ടത്തിൽ തീർത്തും പതറിയ ടീമിനെ രക്ഷിച്ചത് അദ്ദേഹത്തിന്റെ അപരാജിത സെഞ്ചുറിയാണ്. അഞ്ചാമനായി ക്രീസിലെത്തിയ രാഹുൽ പുറത്താവാതെ അടിച്ചെടുത്തത് നൂറ്റി പന്ത്രണ്ട് റൺസാണ്. ടീമിനെ ഇരുന്നൂറ്റി എൺപത്തിനാല് വരെ എത്തിച്ചതും ഇതുതന്നെ. പക്ഷേ മത്സരത്തിൽ ഇന്ത്യ തോറ്റതിനാൽ അദ്ദേഹത്തിന്റെ ഈ പ്രകടനത്തിന് വേണ്ടത്ര കയ്യടി ലഭിച്ചില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നേരത്തെയും പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും രാഹുൽ കാഴ്ചവച്ചിട്ടുണ്ട്. മധ്യനിര ബാറ്റർ എന്ന നിലയിൽ വിശ്വസ്തനാണെങ്കിലും വിക്കറ്റ് കീപ്പറുടെ റോളിൽ അദ്ദേഹത്തെ അത്രത്തോളം വിശ്വസിക്കാൻ കഴിയില്ലെന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഇതുകാരണം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I C C ഏകദിന ലോകകപ്പിൽ ഇന്ത്യയ്ക്ക് മുട്ടൻ പണിയും കിട്ടിയേക്കും. ഇതിന്റെ കാരണമെന്താണെന്ന് നോക്കാം. ഇന്ത്യൻ കുപ്പായത്തിൽ വിക്കറ്റ് കീപ്പറെന്ന നിലയിൽ രാഹുലിന്റെ പ്രകടനം അത്ര ഗംഭീരമല്ലെന്നു പറയേണ്ടിവരും. വിക്കറ്റിനു പിന്നിൽ അദ്ദേഹത്തിന്റെ കൈകൾ പലപ്പോഴും ചോരുന്നതായി കാണാം. ന്യൂസിലാൻഡുമായി കഴിഞ്ഞ ദിവസം രാജ്കോട്ടിൽ നടന്ന രണ്ടാം ഏകദിനത്തിനിടെയും രാഹുൽ ഒരു ക്യാച്ച് താഴെയിട്ടിരുന്നു. ഹർഷിത് റാണയെറിഞ്ഞ ആറാമത്തെ ഓവറിലായിരുന്നു ഇത്. ഓവറിലെ ആദ്യ ബോളിൽ അപകടകാരിയായ ഇടംകയ്യൻ ഓപ്പണർ ഡെവൻ കോൺവേയുടെ ക്യാച്ചാണ് അദ്ദേഹം നഷ്ടപ്പെടുത്തിയത്. ബാറ്റിൽ എഡ്ജായ ബോൾ രാഹുലിന് തൊട്ടുമുന്നിലാണ് പതിച്ചത്. പക്ഷേ ഇത് കൈക്കുള്ളിലാക്കാൻ അദ്ദേഹത്തിനായില്ല. ഭാഗ്യവശാൽ രാഹുലിന്റെ ഈ പിഴവിന് ഇന്ത്യയ്ക്ക് അധികം വില നൽകേണ്ടി വന്നില്ല. തൊട്ടടുത്ത ബോളിൽ കോൺവേയെ ഹർഷിത് ബൗൾഡാക്കിയതോടെയാണ് ഇന്ത്യയ്ക്കു ആശ്വാസമായത്. എന്നാൽ അദ്ദേഹത്തിന് ഇത് സാധിച്ചിരുന്നില്ലെങ്കിൽ വലിയൊരു ഇന്നിംഗ്സുമായി കോൺവേ ഇന്ത്യയ്ക്ക് പ്രശ്നങ്ങളും സൃഷ്ടിച്ചേനെ. ലോകകപ്പ് പോലെയൊരു വലിയ വേദിയാണ് രാഹുലിന് ഇങ്ങനെയൊരു പിഴവ് സംഭവിക്കുന്നതെങ്കിൽ ഇന്ത്യയ്ക്കു എട്ടിന്റെ പണി കിട്ടുമെന്നതിൽ സംശയമില്ല. ന്യൂസിലാൻഡിനെതിരായ ഈ പിഴവ് മാത്രമല്ല, വിക്കറ്റ് കീപ്പിംഗിൽ അദ്ദേഹത്തിന്റെ റെക്കോർഡ് തീർച്ചയായും ഇന്ത്യയെ ഭയപ്പെടുത്തുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ കളിച്ച അമ്പത്തിയൊന്ന് മത്സരങ്ങളിൽ രാഹുൽ താഴെയിട്ടത് പതിനൊന്ന് ക്യാച്ചുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇതുവരെ നോക്കിയാൽ പതിനൊന്ന് മത്സരങ്ങളിൽ അഞ്ച് ക്യാച്ചും അദ്ദേഹം നഷ്ടപ്പെടുത്തി. ഇങ്ങനെയൊരാളെ ലോകകപ്പിൽ എന്തു ധൈര്യത്തിൽ ഇന്ത്യ കീപ്പറാക്കും? ബാറ്ററെന്ന നിലയിൽ രാഹുലിന്റെ സേവനം തീർച്ചയായും ടീമിന് ആവശ്യമാണ്. പക്ഷേ കീപ്പിംഗിൽ കുറച്ചുകൂടി മികച്ചയൊരാളെ കളിപ്പിക്കുന്നതായിരിക്കും നല്ലത്. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണും ഇഷാൻ കിഷനുമെല്ലാം മികച്ച ഓപ്ഷനുകളാണ്. പക്ഷേ രാഹുലിനൊപ്പം ഒരു സ്പെഷ്യലിസ്റ്റ് കീപ്പറെ കൂടി കളിപ്പിച്ചാൽ അത് ടീം കോമ്പിനേഷനെ ബാധിക്കും. ഒരു ഓൾറൗണ്ടറെയോ ബൌളറെയോ ഇത് കാരണം മാറ്റി നിർത്തേണ്ടിയും വരും. അതുകൊണ്ടുതന്നെ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുകയെന്നത് വളരെ ബുദ്ധിമുട്ടുമായിരിക്കും.